മോങ്ങത്തുള്ളൊരു കാറ് നിന്ന് കത്തണേ. ഞാൻ കൊണ്ടുപോയിട്ട് പോകുമ്പോഴേ എന്താ സംഭവം അറിയില്ല. ഇവിടുന്ന് കത്തുന്നുണ്ട്, നല്ല കത്തൽ. ഒരു സ്വിഫ്റ്റ് വണ്ടി, സ്വിഫ്റ്റ് തന്നെയല്ലേ? എന്ത് സംഭവം അറിയില്ല, നിന്ന് കത്തണതാ. ഫയർഫോഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞേ. എന്ത് പറ്റിയെന്നറിയില്ല, അങ്ങനെ നിന്ന് കത്തണ്. നല്ലൊരു വണ്ടിയാടാ. എന്ത് പറ്റിയ സംഭവം?
അത് എന്താ അറിയില്ല.
അവിടെ നിർത്തിയിട്ട വണ്ടീനെ അത് പോകേണ്ട വണ്ടിയാ.
അത് അതിലുള്ള ആൾക്കാർ അവിടെ ഉണ്ട്. അത്
ആ ആൾക്കാർ പുറത്ത്, ഉള്ളിലാരുമില്ലല്ലോ.
ആളുണ്ടായാലും
ആളില്ല, ആളില്ല.
ഓല് ഇറങ്ങിയാണ്ട് അവിടെ അപ്പുറത്തുണ്ട്.
എന്താല്ലേ, നല്ലൊരു വണ്ടി.
അല്ല, ഫയർഫോഴ്സിനെ വിളിച്ചില്ല. ആ, നിങ്ങൾ സൈഡാക്കിണ്ടാവില്ലേ?
റോഡ് ബ്ലോക്കായി, ഫയർഫോഴ്സ് വരുന്നുണ്ടെന്ന് പറഞ്ഞ്. ലൈവാണ്.